ഞാൻ ഷിനോജിലേക്ക് പോവുകയാണ്. ഷിനോജ്, ഈ അപകടം സംഭവിച്ചൊരു ആദ്യ അരമണിക്കൂറിൽ നമ്മൾക്ക് നമ്മൾ പൂർണ്ണമായും അജ്ഞരായിരുന്നു. എന്താണ് ഈ ഒരു അപകടമുണ്ടായി എന്നതിനപ്പുറത്തേക്ക് ആര് എന്ത് എന്നതിനെ പറ്റിയൊന്നും വിവരങ്ങൾ ലഭ്യമായില്ല. വണ്ടാനം മെഡിക്കൽ കോളേജിലെ കുട്ടികൾ എന്നതിനപ്പുറത്തേക്ക് അതിന് തൊട്ടു പിന്നാലെയാണ്, മണിക്കൂറുകൾക്കപ്പുറത്തേക്കാണ് അഞ്ചുപേരുടെ മരണം സ്ഥിരീകരിക്കുകയും ഈ വിവരങ്ങളൊക്കെ ലഭ്യമാവുകയും ചെയ്യുന്നത്. മറ്റാളുകൾ പരിക്കേറ്റ് മൂന്ന് പേരുണ്ട്. അവരാരൊക്കെ എന്നുള്ള വിവരം ലഭ്യമായിട്ടുണ്ടോ? ഒപ്പം തന്നെ അവരുടെ ആരോഗ്യനില എങ്ങനെയാണ്? K S R T C ബസ്സിലുള്ള ആളുകൾക്കും പരിക്കുണ്ട്. അവരെ പറ്റിയുള്ള പേരുവിവരങ്ങളും ലഭ്യമായിട്ടുണ്ടോ?
അക്ഷയ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ Alappuzha വണ്ടാനം മെഡിക്കൽ കോളേജിൻ്റെ കാഷ്വാലിറ്റിക്ക് മുൻപിലാണ്. ഇതിനകത്താണ് I C U ഒക്കെ ഉള്ളത്. ഇപ്പോൾ ഇതിൽ ഒരാളുടെ ശസ്ത്രക്രിയ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഇപ്പോൾ പേര് വിവരങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ അഞ്ചു പേരുടെ മരണം ഇതിനോടകം തന്നെ സ്ഥിരീകരിച്ചതാണ്. ബാക്കി ആറ് പേർ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുകയാണ്. ഇതിൽ കഴക്കൂട്ടം സ്വദേശിയായിട്ടുള്ള ഷൈൻ, ഷൈൻ്റെ പരിക്ക് വളരെ ഗുരുതരമല്ല, സാരമുള്ള പരിക്കല്ല. നേരത്തെ ഷൈനുമായി ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ആ അപകടത്തിൻ്റെ ഷോക്കിൽ തന്നെയാണ് ഷൈൻ ഉള്ളത്. ബാക്കി അഞ്ചു പേരെന്ന് പറയുന്നത് ഗൗരി ശങ്കറാണ്. ഗൗരി ശങ്കർ തൃപ്പൂണിത്തുറ എറണാകുളം സ്വദേശിയാണ്. പതിനെട്ട് വയസ്സാണ്. ഗൗരി ശങ്കർ നിലവിൽ ഇപ്പോൾ സർജിക്കൽ I സിയുലാണ് ഉള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊരാളെന്ന് പറയുന്നത് മുഹസിൻ മുഹമ്മദാണ്. അദ്ദേഹം ഈ ചവറ സ്വദേശിയായിട്ടുള്ള വിദ്യാർത്ഥിയാണ്. പതിനെട്ട് വയസ്സ് തന്നെയാണ്. നിലവിൽ മുഹസിനുമുള്ളത് സർജിക്കൽ I സിയുൽ തന്നെയാണ്. മറ്റൊന്ന് കൃഷ്ണദേവാണ്. ഇരുപത് വയസ്സാണ് പ്രായം. ചേർത്തല സ്വദേശിയാണ്. കൃഷ്ണദേവുമുള്ളത് സർജിക്കൽ I സിയുൽ തന്നെയാണ്. മറ്റൊന്ന് ആനന്ദ് മനുവാണ്. ആനന്ദ് മനുവിൻ്റെ മനുവിൻ്റെ മാതാപിതാക്കളുമായി നേരത്തെ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഈ കുട്ടിയെ കണ്ടു. സർജിക്കൽ I സിയുൽ വെച്ചാണ് കുട്ടിയെ കണ്ടത്. സംസാരിക്കുകയൊക്കെ ചെയ്തു. പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല എന്നാണ് ഡോക്ടർമാർ കുടുംബത്തോട് പറഞ്ഞിരിക്കുന്നത് എന്നാണ് ഈ ആനന്ദ് മനുവിൻ്റെ അച്ഛനും അമ്മയും നേരത്തെ സംസാരിച്ച സമയത്ത് അവർ പറഞ്ഞത്. മറ്റൊന്ന് ആൽവിൻ ജോർജാണ്. ആൽവിൻ ജോർജ് നേരെ ഈ ട്രോമ I സിയിലാണ് നിലവിലുള്ളത്. ആൽവിൻ ജോർജിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ പുരോഗമിക്കുകയാണ്. ഇതിൽ ഒരാളുടെ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അത് ന്യൂറോ I സിയിലാണ് പുരോഗമിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കെ എസ് ആർ ടി സിയിൽ നിലവിൽ പോലീസ് എയ്ഡ് പോസ്റ്റിൽ നിന്ന് കിട്ടുന്ന വിവരമനുസരിച്ച് K S R T C ബസ്സിനകത്തുണ്ടായിരുന്ന ആളുകൾക്കും സാരമായ രീതിയിലുള്ള പരിക്കേറ്റിട്ടുണ്ട്. അതിൽ കായംകുളം സ്വദേശികളാണ് കൂടുതലായി ഉള്ളത്. കായംകുളം സ്വദേശിയായിട്ടുള്ള ബിനോയ്, അതുപോലെ തന്നെ ഷീബ, ബിയ, ജബ്ബാർ, ഷീല, ഈ അഞ്ചു പേരുടെ പേര് വിവരങ്ങളാണ് നിലവിൽ പോലീസ് നമുക്ക് ഔദ്യോഗികമായി നൽകിയിരിക്കുന്ന പേരുകൾ എന്ന് പറയുന്നത്. ഇതിൽ കൂടുതൽ ആളുകളുണ്ടോ, ഈ അഞ്ചു പേരിൽ പരിക്കേറ്റ ആളുകൾ ആരെങ്കിലും തന്നെ ചികിത്സ കഴിഞ്ഞ് മടങ്ങിപ്പോയോ എന്ന കാര്യത്തിലൊക്കെ തന്നെ ഇനി വ്യക്തത വരണം. എന്തായാലും വളരെ ദാരുണമായ സംഭവം തന്നെയാണ് ഇന്നലെ രാത്രി ഈ Alappuzha കളർകോട് വെച്ച് ഉണ്ടായത്. എന്തായാലും ഈ ചികിത്സയിൽ കഴിയുന്ന ആളുകൾ, അതായത് ഈ സർജിക്കൽ I സിയിലുള്ള ആളുകളിൽ രണ്ടുപേരുടെ നില വളരെ ഗുരുതരമായി തന്നെ തുടരുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ പലരും വെന്റിലേറ്ററിലൊക്കെ തന്നെയാണ്. എന്തായാലും ഈ തിരിച്ചുവരവ് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴും ഈ ട്രോമ I സിയുവിൻ്റെ മുന്നിൽ ഒരുപിടി ഇവരുടെ സുഹൃത്തുക്കളായിട്ടുള്ള വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് ഇവർ ഒന്നിച്ച് പഠിച്ചു തുടങ്ങിയിട്ട് ഏകദേശം ഒന്നര മാസം പോലും ആകുന്നില്ല. അപ്പോൾ ആ ഒരു ആത്മബന്ധമൊക്കെ വെച്ചുകൊണ്ട് തന്നെ ഒരുപാട് കുട്ടികൾ ഇതിൻ്റെ ട്രോമ ഈ ഐ സിയുവിൻ്റെ മുന്നിലൊക്കെ ഇപ്പോഴും കാത്തു നിൽക്കുന്നുണ്ട്. അവർക്ക് എത്രയും പെട്ടെന്ന് അവർക്കൊപ്പം എത്തട്ടെ എന്ന് മാത്രമായി നമുക്കും പ്രാർത്ഥിക്കാൻ കഴിയുകയുള്ളൂ. എന്തായാലും വളരെ ദാരുണമായ സംഭവം തന്നെയാണ് Alappuzha മെഡിക്കൽ മുൻ ഈ വ- വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം എല്ലാവരും വളരെ ഷോക്കിങ്ങിലാണ്. എന്ത് എങ്ങനെ സംഭവിച്ചു എന്ന് പോലും അവർക്ക് പറഞ്ഞു തരാൻ പോലും കഴിയാത്ത രീതിയിലുള്ള വളരെ ഷോക്കിങ്ങിലുള്ള അവസ്ഥയിൽ തന്നെയാണ് ഈ കുട്ടികളൊക്കെ തന്നെ കടന്നു പോകുന്നത്. എല്ലാ കുട്ടികളും, അതായത് ഇവർക്കൊപ്പം ഉണ്ടായിരുന്ന പല സുഹൃത്തുക്കളുമൊക്കെ തന്നെ ഇതിനകത്ത് ഈ ഐ സിയുവിന് മുൻപിൽ ആ, നിൽപ്പുണ്ട്. എന്തായാലും ആ, നമുക്ക് അനുസ- മനസ്സിലാക്കുന്ന അനുസരിച്ച് നിലവിൽ ഈ കഴക്കൂട്ടം സ്വദേശിയായിട്ടുള്ള ഷൈൻ ഷൈൻ മാത്രമാണ് ഇതിൽ ഒരു പ്രത്യേകിച്ച് വലിയ രീതിയിലുള്ള പരിക്കൊന്നും തന്നെ ഇല്ലാത്ത ആളെന്ന് പറയുന്നത് ഷൈനാണ്. ഷൈനുമായാണ് ഞാൻ നേരത്തെ സംസാരിച്ചത്. ഷൈൻ പറയുന്നത് ഈ Alappuzha യിൽ നിന്ന് തന്നെ ഒരു വാടകയ്ക്കെടുത്ത വണ്ടിയിലാണ് പോയത്. ആ, മറ്റുള്ള കാര്യങ്ങളൊന്നും തന്നെ ഓർത്തെടുക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള അതിഭീകരമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ, പ്രത്യേകിച്ച് പ്രത്യേകം നമുക്കത് ചോദിക്കുന്നത് തന്നെ പ്രശ്നമാണ്. ആ, അങ്ങനെ ഒരു ആ, ഈ അവസ്ഥയിൽ നിൽക്കുന്ന ആളോട് എന്ത് ചോദിക്കുമെന്ന് തന്നെ നമുക്കറിയില്ല.
ആ, ഷിനോജ്, സ്വാഭാവികമായിട്ടും ആ കുട്ടികൾ ആ വലിയ ട്രോമയിൽ തന്നെയായിരിക്കും. വലിയ അവരുടെ അവസ്ഥ എന്താ, നമുക്ക് തന്നെ ഈ അപകടത്തിന്റെ ആഘാതം ഉൾക്കൊള്ളാനാകുന്നില്ല. അപ്പോൾ അവരുടെ അവസ്ഥ ആലോചിക്കാം.